പ്രാർത്ഥന വിശ്യം എന്തുണ്ടെങ്കിലും കുഴയണ്ട റബിന്റെ വാതിൽ മുട്ടണം അടിക്കണ്ട തുറക്കും ക്ഷണം അതു വിധിയുള്ളതാ ആനിലായി നമ്മോടു പ്രഖ്യാപിച്ചതാ അൽബക്കറയിൽ നീ നോക്കിയാൽ കാണുന്നതാ സുറത്ത് മുഹുമിനിലും പരസ്യം ചെയ്തതാ കുമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ കൈതട്ടാത്തറബ്ബ പിന്നെയും അരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ എന്നാൽ അവൻ അതിനുത്തരം ചെയ്യുന്നതാ ഓർത്തിട്ടു നീ തന്നെപ്പോഴും കരയുന്നതാ പ്രാർത്ഥന നമുക്കില്ലാതെ വന്നാൽ റബ്ബ് ട്ടുന്നതല്ല നമ്മളോടൊരു ഹുബ് പ്രാർത്ഥിക്കുവാൻ നമ്മോടവൻ കൽപ്പിച്ചതാ ഇല്ലാതിരുന്നാൽ നമ്മളെ തള്ളുന്നതാ സുഹത്ത് ഫുർഖാനില്ലവൻ വിവരിച്ചതാ എന്നുള്ളതല്ലടിമത്വവും കാട്ടുന്നതാ പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് ചെയ്താൽ പിന്നെ അതിനുത്തരം അതിനുത്തരമുണ്ടെന്ന് ലക്ഷ്യം തന്നെ പ്രാർത്ഥന വിബാദത്താ ഹീബെന്ന് പറയുന്നു വിശ്വാസികൾക്കുള്ളായുധം ധുഴയെന്ന് തിരുമുസ്തഫ നബി തന്നതും പറയുന്ന അതുമാത്രമല്ല വിബാധ തിന്നത് മജ്ജയാ എന്നും ഹദീസിൽ വന്നതും ശരി തന്നെയാ മുന്നിൽ ഗുണം ഏതെങ്കിലും ഒന്നുള്ളതാ പ്രാർത്ഥിച്ചിരുന്നാൽ നിശ്ചയം കിട്ടുന്നതാ ചോദിച്ചതപ്പോൾ തന്നിടുന്നതു തന്നെ അല്ലാത്ത പക്ഷം ആഹിറത്തിൽ പിന്നെ ഇവ രണ്ടുമല്ലെങ്കിൽ പൊറുക്കൽ തന്നെ നബി ലബിതങ്ങളിൽ നിന്നുള്ളതാണിതു പൊന്നേ പ്രാർത്ഥിക്കുവാൻ പത്തതവുകൾ അറിയേണ്ടതാ ഉത്തരം അതിലൊന്നു സമയം നോക്കണം എന്നുള്ളതാ അർഫാദിനം അതിനേറ്റവും പറ്റുന്നതാ മലാന്റെ ദിവസം മുഴുവനും സങ്കേതമാ അതുപോലെയോ മുൽജുമുഴത്തും കെങ്കേമമാ രവിന്റെ മദ്യം നല്ലതാണെല്ലാ ദിനം അതുതന്നെ മണി രണ്ടായിരുന്നാൽ ശോഭനം രണ്ടാമതായി സന്ദർഭവും നീ നോക്കണം മഴ പെയ്തിരിക്കും സമയമിൽ ചോദിക്കണം ബാങ്കും ഇ കാമത്തിൻ്റെക്കും നല്ലതാ നിസ്കാരശേഷം ഏറ്റവും ഫലമുള്ളതാ രണ്ടാം സലാം വീട്ടിക്കഴിഞ്ഞാലിന്ന് പതിവുള്ളതായെന്തോ ചിലർ മണ്ടുന്ന ചോദിക്കുവാനവർക്കില്ല റബ്ബോടൊന്നും എന്നുള്ള മട്ടാ പോക്കു കണ്ടാലെന്നും നിസ്കാരശേഷം വേണ്ടതാ ധു അയന്ന് വീണ്ടും എടുത്ത് മുജാഹിദും പറയുന്ന അതുമാത്രമല്ല ഒഴിച്ചിരുന്നാലോ അത് ദുർലക്ഷണം എന്നാണെടോ പറയുന്നത് സുജ്യോതിലായി ചോദിക്കലേറ്റം നല്ലതാ എന്നിബിനു അബ്ബാസ് എന്നവർ പറയുന്നതാ അതാ ഇതിൽ മൂന്നാമതായി വേണ്ടുന്നതാ ലായി കുനേരയിരിക്കണം എന്നുള്ളതാ ഒറ്റയ്ക്കിരൊന്ന് ഇരുന്നാലാണിത് ഇമാമ വലഭാഗം തിരിഞ്ഞാവേണ്ടത് ഇതുപോലെ തന്നെ ബിയുന ചെയ്യുന്നതാ ജബിർ റിവായത്തുണ്ടെടോ താൻ കണ്ടതാ മാമിനുള്ള ചുരുക്കൽ നന്നാ തശഹുദിൽ കവിയാതിരിക്കാൻ സുന്നബറക്കത്തെ എന്നറ നോക്ക് നീ മുന്നൂറ്റി അറുപത്തിരണ്ടിൽ നിന്നെടുത്തിത് തൂറ്റീ പ്രാർത്ഥിക്കുവാനിരു കൈയുയർത്തൽ സുന്ന തെളിവും സുയൂത്തി താൻ തരുന്നത് തന്ന ഒരു നാൽപ്പതിൽ പുറമേ ഹധീസതിനുണ്ട് എന്നും അറിവുണ്ട് അതുമാത്രമല്ല സ്വഹാബികൾ പലരുണ്ട് എണ്ണുന്ന പക്ഷം ഇരുപതിൽ പരമുണ്ട് താനതിൽ ഒന്നാമനാ ഉസാമത്തും അതുപോലെ ബുദ്ധർദുന ചുമലിന്റെ നേരെ ഉയർത്തണേ താഴ്ത്തല്ലേ മുത്തനജിസാകരമെങ്കിലോ ഉയർത്തല്ലേ മുഖത്തോടത്തിരു കൈകളും നീട്ടേണ്ടതാ പിരിക്കാതെ ചേർത്തു പിടിച്ചു പ്രാർത്ഥിക്കേണ്ടതാ ഇതുപോലെ തിരുനബി ചെയ്യലും പതിവുള്ളതാ എന്ന് ബിനു അബ്ബാസ് എന്നവർ പറയുന്നതാ ഇതുപോലെ തന്നെ ഒന്നിൽ വന്നതാ ുപ്പത്തഞ്ചതിൽ വിവരിച്ചതാ അബൂ സുലൈമാൻ എന്നവർ ശൈത്യം കടുത്തൊരു രാത്രിയിൽ പ്രാർത്ഥിക്കലാ ഒരു കൈചടത്തിൽ അമർത്തി മുറുകെ നീട്ടലാ പ്രാർത്ഥന തുടർന്നിടയിൽ തനിക്കുമയക്കമാ അബോ സുലൈമാൻ എന്ന വിളിയും കേൾക്കല കാണിച്ച കയ്യിൽ തന്ന് എന്നുണർത്തുന്നതാ മറുകൈയ്യൊണ്ടും നീ സു ആൽ ചെയ്തെങ്കിലും നിറയ്ക്കുന്നതാണുടൻ തന്നെ ഞാൻ ആ കയ്യിലും ഉടൻ തന്നെ താനൊരു ശപഥവും ചെയ്ത ഇരു കയ്യെ നീട്ടാതില്ല ദ്വള എനിക്കെന്ന് ഇത് അത്ഭിതായത്വന്യഹായ ഒൻപതിൽ കാണുന്നതാണിരുന്നൂറ്റി അൻപത്താറതിൽ അതുപോലെ തന്നെ ധള കഴിഞ്ഞാൽ രണ്ട് കൈകൊണ്ട് മുഖവും തടവണം എന്നുണ്ട് തടവാതെ കൈ ചിലർ മുത്തമാ പതിവിന് അസുലില്ലതിന് പറയുന്ന കൈരണ്ടുകൊണ്ടും തടവുന്നതായി തടവുന്നതാ മറുപനുഖത്വെന്നവർ പറയുന്നതായി ശബ്ദം അടക്കി ഒതുക്കി വേണം നാലിതാ ശബ്ദം കടുത്താൽ അതിന് അതപില്ലാത്തതാ ശബ്ദം അടക്കി ചോദ്യമായി സക്കരീയാ അതിനാൽ റബ്ബ് സ്തുതിച്ചതായ നബിയ മറിയം അതിൽ ഇത് വന്നതാണ് ജലീയാ അതുപോലെ തന്നെ ദ്വാ ഇരക്ക് ഹഫിയ പ്രസത്തിലായി പ്രാർത്ഥിക്കുവാൻ തുനിയണ്ട താഴ്മക്ക് ഭംഗം നേരിടും അതുകൊണ്ട പ്രസത്തിലല്ല സോദര കഴമ്പുള്ളത് അഞ്ചാമതായി വേണ്ടുന്ന ഒന്നാണ് ഇത് സം കലർന്നത് അഹദീസിൽ ഉള്ളതാ പ്രസം രബിക്കൊരു ലക്ഷ്യമല്ലത് വന്നതാ ആറാമതായി ഭയഭക്തിയും വേണ്ടുന്നതാ അതപോടെ താഴ്മയിൽ തന്നെ ദാസന്റെ താഴ്മയിലുള്ള ചോദ്യം റബ്ബിനും സന്തോഷമുള്ളതു സന്തോഷമുള്ളതുതന്നെയാണല്ലും ഉറപ്പോടുകൂടി തന്നെ ചോദ്യം വേണ്ടതാ അതാ പതിലേഴാമതായി ചെയ്യേണ്ടതാ ഇതിനുത്തരം ചെയ്യുന്ന റബ്ബാനാഥനാ എന്നുള്ളുറപ്പിൽ ചെയ്യണം നീ പ്രാർത്ഥന ആകാശഭൂമികൾ സകലതും അവനുള്ളതാ അവനോടു തന്നവ മുഴുവനും തെണ്ടുന്നതാ അവനുള്ള കഴിവിനതീതമായാതൊന്നും ഇല്ലെന്നുറച്ചോ സോദരാ നീയെന്നും ഇവയൊക്കെ നീ ചിന്തിച്ചിരുന്നാൽ സംശയം ഇല്ലാതെ ചോദ്യം ചെയ്തിടും അതു നിശ്ചയം എട്ടാമതായി ആവർത്തനം വേണ്ടുന്നതാ അത് ഇബിനു മസ്രോതാൽവായത്തുള്ളതാ ആവർത്തനം സൃഷ്ടിനിഷ്ടം കൂട്ടുമേ അത് സൃഷ്ടികൾ കേട്ടാലുടൻ അവരാട്ടുമേ പ്രാർത്ഥിച്ചു മൂസാ സോദരൻ ഹാറൂന അമീൻ പറഞ്ഞത് പിന്നെ അറബാഴൂന വർഷം കഴിഞ്ഞാണുത്തരം അതുപോലെ ചെയ്യുന്ന റബ്ബ നമ്മളിൽ വഴി പോലെ തിൽ മുഷിയണ്ടാ പടിവാതിലിൽ നിന്നിട്ട് നീ ഒഴിയണ്ട പിന്തിക്കുവാൻ ചില കാരണം കണ്ടേക്കാ അതുമാത്രമല്ല ഹൈറതിൽ വന്നേക്കാ ൊന്നുമില്ലാള്ള പ്രാർത്ഥനവില്ല വഹബെന്നവർ പറയുന്നു ഞാൻ അതിലില്ലാറലിയല്ലാഹൂ ചോദിച്ചു തിരുനബിയോട് ചെയ്യും ചെയ്യുന്നു ഞാൻ തങ്ങളെ റബ്ബോട് തെന്താണ് ജവാബെന്നോട് കടന്നെന്നു വന്നാൽ ഭക്ഷണം ഉദരത്തിലേ ഒരു പിടിമതീസതേ നിഷിദ്ധം എങ്കിലേ നാൽപ്പത് ദിനം അവനില്ല ഇതിനാൽ അതുകൊണ്ടഴിച്ചോ അതുകൊണ്ടോ ഭക്ഷണം നീത്തരം പിന്നീട് താൻ തിന്നാനിരുന്നാലൊന്ന് നോക്കും ഹലാലോ അംഹറാമോ എന്ന് അതിനാൽ സൈതു ഉടനുത്തരം കിട്ടുന്ന പതിവും ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരാനീയൊന്ന് ദിക്കുന്നതെല്ലാം നല്ലതാ നമുക്കിന്ന് നമുക്കുത്തരം കിട്ടാതെ നാം കുഴയുന്നു റബ്ബുത്തരം ചെയ്യാനതാവെമ്പ ദഹിച്ചു കുഴയുന്നൊട്ടകം നടക്കുന്ന മുതുകിന്റെ മുകളിൽ വെള്ളവും കിടക്കുന്നു എന്തും സ്വലാത്തും കൊണ്ടു നീ തുടങ്ങേണ്ടതാ പതിൽിത് ഒൻപതായി എണ്ണേണ്ടതാ അതുപോലെ തന്നെ സ്വലാത്തിനാൽ തീർക്കേണ്ടതാ അതിനാൽ അതിൻ്റെ ഉള്ളതും തട്ടാത്തതാ സുന്നത്തു തന്നാ റബ്ബനാത്തൽ മുതൽ അവസാനമിൽ നീ ചൊല്ലിക്ക എന്നതും പതുസുന്നാ അത് മുഴുവനും വേണ്ടുന്നതും ചരിതന്നാ കണക്കറ്റ ഫലവും പോതിയാലതിനുണ്ട് എന്നും അലിയെ തൊട്ട് സ്വാവിയിലുണ്ട് നിസ്കാര ശേഷം അതോ അബൂസായി പറയുന്ന ഷ്രാജുൽ മുനീറിൽ നോക്ക് രണ്ടിൽ വന്നതാ ഇരുപത്തിയഞ്ചാം പേജതിൽ കാണുന്നതാ പത്താമതായി വേണ്ടുന്ന ഒന്നാ തോബാ ഇവ പത്തുമൊത്താൽ ഉത്തരം ലാറീബാ നീ ചന്ദന പൂട്ടിട്ടിരുന്നും കൊണ്ട് പ്രാർത്ഥിച്ചിടല്ലേ സോദരാവെറുപ്പുണ്ട് ചിലർക്കുള്ള പ്രാർത്ഥന രീതി നല്ല വിചിത്രമാ മതിച്ചൊറിഞ്ഞും കൊണ്ട് ആ മീൻ മാത്രമാലർക്കുള്ള കൈ ഒന്നെപ്പോഴും ചിലരോ ചില ചെയ്യും കരം താടിക്കാ ഇതുപോലെ അത് ബില്ലായ്മ ഇനിയുമുണ്ട് ക്ഷമിക്കുന്നുറപ്പ് ഇതുപോലെ പലതും കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം തുമ്മിയാൽ അതിനുത്തരം ചെയ്തെന്ന് തെളിവാ റബിനാൽ ശ്രദ്ധിക്കണേ ഇത് സ്വാഹിബുൽ ബുർഹാനി നിബി മുസ്തഫ മൊഴിയറവത്വ ഇനി നിബിയിൽ പറയുന്ന മറ്റൊരു തെളിവിതാ പേജതിൽ വിവരിച്ചതാ രോമാഞ്ചവും ഭയവും ഞെടുക്കം വന്നാൽ ഉടനുത്തരം ഉത്തരം ചെയ്തെന്ന തെളിവാണെന്നാൽ ഉള്ളിൽ ഒരു ഉന്മേഷം ഉടൻ ജനിക്കുന്നതാ ചുമടം പോലെയും തോന്നുന്നതാ കണ്ണെന്ന മേഘം തൽക്ഷണം പെയ്യുന്നതാ പൽ പിന്നൊപറുതും കൊണ്ടതും തിങ്ങുന്നതാ നീ ഞങ്ങളിൽ കൃപ ചെയ്യണേ ആ റബ്ബന ഉറപ്പിക്കണേ ഇളകാതെയും ഈ മാനനാ പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് താഹന നീ ഏറ്റവും കോനെ ഗുണം ചെയ്യണേ റബീനെ നബിക്കും ആലിനും അസുഹബിനും തുറയുള്ള കാലം മുഴുവനും